Mazha Thorum Munpeയിലെ നാളത്തെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിന്നുക്കുട്ടീനെയാണ് കാണിക്കുന്നത്. വല്ലാത്ത വിഷമത്തിലാണ് ചിന്നുക്കുട്ടി. ചിന്നുക്കുട്ടി ആരെ നോക്കണേന്ന് സിസ്റ്റർ ചോദിക്കുമ്പോൾ അലീന ആൻറ്റിനെയും രേവ ആൻറ്റിനെയും ഒക്കെ നോക്കിയിരിക്കുന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത വിഷമത്തോടെയൊക്കെ പറയുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഗ്രേസാമ്മ മാമച്ചൻ്റെ ഇവരെയും കാണിക്കണേ. അപ്പോൾ രേവതിക്കുട്ടിക്ക് ശമ്പളം കൊടുക്കണമെന്നാ നിൻ്റെ ശമ്പളം നീ ചോദിക്കാൻ മറന്നെങ്കിലും ചോദിച്ചില്ലെങ്കിലും ഞങ്ങൾ തരണമല്ലോ ഓർമ്മപ്പെടുത്തി എന്ന് പറഞ്ഞ് അങ്ങനെ ആ ശമ്പളം രേവതിക്കുട്ടി മേടിച്ചിട്ട് എന്ത് ചെയ്യണമെന്നറിയില്ല. ഗ്രേസാമ്മയുടെ നേരെ നീട്ടിട്ട് ഗ്രേസാമ്മ ആണെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രന് ഭക്ഷണം വിളമ്പി കൊടുക്കുന്നുണ്ട് അലീന. ഈ തേങ്ങാ ചമ്മന്തിയും അതുപോലെ തന്നെ മോര് കാച്ചിയതൊക്കെ നന്നായിട്ടുണ്ടല്ലോ, നിന്നത് ആര് പഠിപ്പിച്ചേ ഇതൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അലീന സന്തോഷത്തോടെ അതൊക്കെ മമ്മി പഠിപ്പിച്ചിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇച്ചിരി വിഷമത്തോടും കൂടി പറയുമ്പോൾ ബാലേന്ദ്രന് വല്ലാത്തൊരു വിഷമം എന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. ചോദിക്കണ്ടായിരുന്നു എന്നൊരു തോന്നൽ. പിന്നെ കോണിമ്പല്ല് കേട്ടിട്ടാണ് നമ്മുടെ അലീന വാതിൽ തുറക്കണത്. എന്തായാലും ചാരക്കണ്ണോടുകൂടി ഹരിശങ്കർ വന്നു കഴിഞ്ഞിട്ട് അലീനയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അലീന എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചു നിൽക്കുന്നതാണ് പ്രൊമോ റിവ്യൂവിൽ കാണിക്കുന്നത്.